കോട്ടക്കലിൽ യുവാവിനെ അപകടപ്പെടുത്തി അഞ്ചു ലക്ഷം രൂപ കവർന്ന കേസിലെ പ്രതിയെ ഇടുക്കിയിലെത്തി പൊക്കി പോലീസ്. കോഴിക്കോട് സ്വദേശി ജുനൈദിനെ kottakkal പോലീസ് അറസ്റ്റ് ചെയ്തു. ഇടുക്കിയിലെ രാമക്കൽമേട്ടിൽ ഒളിവിൽ കഴിയുകയായിരുന്നു പ്രതി.
ഇക്കഴിഞ്ഞ ഒക്ടോബർ ഏഴിനാണ് kottakkal പറമ്പിലങ്ങാടിയിൽ സംഭവം നടന്നത്. യുവാവിനെ അപകടപ്പെടുത്തി അഞ്ചു ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ മുഖ്യപ്രതിയെ ഇടുക്കിയിലെത്തി kottakkal പോലീസ് അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് ചങ്ങരോത്ത് സ്വദേശി പുത്തലാട്ട് ജുനൈദാണ് അറസ്റ്റിലായത്. ഇടുക്കിയിലെ രാമക്കൽമേട്ടിൽ ഒളിവിൽ കഴിയുകയായിരുന്ന ജുനൈദിനെ ഒളിവ് കേന്ദ്രത്തിലെത്തിയാണ് പോലീസ് പിടികൂടിയത്. ഇക്കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് രാത്രി പറമ്പിലങ്ങാടിയിലെ ക്ലബ് സുലൈമാനി എന്ന സ്ഥാപനത്തിന്റെ പാർക്കിംഗ് ഏരിയയിൽ വെച്ചാണ് malappuram സ്വദേശി മുഹമ്മദ് ഫായിസ് ആക്രമിക്കപ്പെട്ടത്. രാത്രി പത്ത് മണിയോടെ ജുനൈദിന്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സംഘം ഫായിസിനെ അപകടത്തിൽപ്പെടുത്തുകയും പണം തട്ടിയെടുക്കുകയുമായിരുന്നു. തുടർന്ന് മുഖ്യപ്രതി ജുനൈദ് ഇടുക്കിയിലേക്ക് കടന്ന് രാമക്കൽമേട്ടിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. ജുനൈദ് മൂന്ന് വർഷം മുൻപ് രാമക്കൽമേട്ടിലെ റിസോർട്ടിൽ ജോലി ചെയ്തിട്ടുണ്ട്. kottakkal എസ് ഐ റിഷാദ് അലിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് രാമക്കൽമേട്ടിലെത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കേസിലെ മറ്റൊരു പ്രതിയായ ജുനൈദിന്റെ സഹോദരൻ ജവാദിനെ മുൻപ് പിടികൂടിയിരുന്നു. മൂന്നാം പ്രതി ഇപ്പോഴും ഒളിവിലാണ്. E channel news, Idukki.